എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകളും കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സവോളയൊക്കെ സൂക്ഷിച്ച് വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ കേടായി പോകാറുണ്ടല്ലേ. അപ്പോൾ ഇത് മാസങ്ങളോളം എങ്ങനെ നമുക്ക് കേടാകാതെ സൂക്ഷിക്കാം എന്നതിനെക്കുറിച്ചും ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇന്നത്തെ ആദ്യത്തെ ടിപ്പ്, ഇതുപോലെ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളമാണ് കേട്ടോ ഈ പാത്രത്തിലേക്ക് എടുത്തിട്ടുള്ളത്. അതിനകത്തേക്ക് കുറച്ച് കോൾഗേറ്റും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കോൾഗേറ്റ് ഒട്ടും കട്ടയില്ലാതെ തന്നെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. നല്ലപോലെ തന്നെ മിക്സ് ആക്കിയെടുക്കണം. അപ്പോൾ ഇത് കോൾഗേറ്റ് ഒട്ടും കട്ടയില്ലാതെ തന്നെ ഇവിടെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉപയോഗിക്കുന്നത് നമ്മുടെ വെള്ളി കൊലുസൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വെള്ളിയുടെ ആഭരണങ്ങളും അതുപോലെ പാത്രങ്ങളും ഒക്കെ ഈ ഒരു ലിക്വിഡ് വെച്ചിട്ടൊന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ നല്ല തിളക്കം കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊരു 20 മിനിറ്റ് ഈ വെള്ളത്തിൽ കിടന്നതിന് ശേഷമാണ് ഇത് ഞാൻ കഴുകിയെടുക്കുന്നത്. ഇത് ഒരു പഴയ ബ്രഷ് വെച്ചിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഇതൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുമ്പം തന്നെ അതിലെ അഴുക്കൊക്കെ മാറി കിട്ടുന്നതാണ് കേട്ടോ. ഇനി ചിലരുടെയൊക്കെ കൊലുസ് നല്ല കറുത്തിരിക്കുന്നത് കാണാം. അങ്ങനെയുള്ള കൊലുസൊക്കെ ആണെങ്കിൽ ഇതിനകത്തേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല തിളക്കം കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഞാനിത് മുഴുവനായിട്ടൊന്ന് ബ്രഷ് ചെയ്തെടുക്കുന്നുണ്ട് ഇവിടെ. ഇതുപോലെ നമുക്ക് പാത്രങ്ങളും ഗ്ലാസ്സുകളൊക്കെ കറ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതും ഈ വെള്ളം വെച്ചിട്ട് നമുക്ക് വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല കളർ തന്നെ കിട്ടുന്നതാണ്. അടുത്ത ടിപ്പ്, നമ്മൾ ബ്രെഡ് വാങ്ങിക്കഴിയുമ്പോൾ യൂസ് ചെയ്തതിൻ്റെ ബാക്കിയുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കേടായി പോകാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഇതുപോലെ ഒന്ന് കെട്ടി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ബ്രെഡ് ഇതുപോലെ ഒന്ന് പിരിച്ചു കൊടുക്കുക, ബ്രെഡിൻ്റെ കവറ്. അതിനുശേഷം മേളിൽ നിന്ന് താഴോട്ട് ഇതുപോലെ മടക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ടൈറ്റായിട്ട് അവിടെ ഇരുന്നോളും. ഒട്ടും എയർ ഇതിനകത്ത് കയറുകയില്ല. അപ്പോൾ തന്നെ ഇത് ഹാർഡായി പോവുകയോ അതുപോലെ പൂപ്പിൽ പിടിക്കുകയോ ഒന്നും ചെയ്യുകയില്ല. നല്ല ടൈറ്റായിട്ട് തന്നെ അവിടെ ഇരുന്നോളും. അതുമാത്രമല്ല, ഇത് നമുക്ക് യൂസ് ചെയ്യുമ്പോൾ ഈ കവറിൽ നിന്ന് നമുക്ക് എടുക്കാനും വളരെ എളുപ്പമായിരിക്കും കേട്ടോ. കെട്ടൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അടുത്ത ടിപ്പ്, ബ്രെഡ് ഹാർഡായി പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ നല്ലപോലെ സോഫ്റ്റാക്കി എടുക്കാമെന്നതാണ് കേട്ടോ. അതിനായിട്ട് നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചൂടാക്കണ്ട. നമ്മൾ കുടിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പാലൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് മേളിൽ ഒരു പാത്രത്തിൽ ഇതുപോലെ വെച്ച് കൊടുത്തിരുന്നാൽ മതി കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒരു പാത്രം വെച്ചിട്ട് നമുക്ക് അടച്ചും കൂടെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ അടച്ചു വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അടച്ചു വെച്ച പാത്രത്തിൽ നല്ലപോലെ ചൂടായി വരുന്നത് വരെ ഒന്ന് അടച്ചു വെച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ തന്നെ ബ്രെഡ് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ ഇത് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ച് വെക്കേണ്ടതൊന്നും ആവശ്യമില്ല. ഗ്യാസ് ഓഫാക്കി വെച്ചിരിക്കുന്ന നല്ല ചൂടുള്ള പാത്രത്തിന് മേളിൽ വെച്ച് കൊടുത്താൽ മതി. ഇത് നല്ലപോലെ ചൂടായി വരുമ്പോൾ ഈ അടപ്പ് മാറ്റി കൊടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നല്ലപോലെ തന്നെ സോഫ്റ്റായി വന്നിട്ടുണ്ടാകും ബ്രെഡ്. അപ്പോൾ ഇനി ബ്രെഡൊക്കെ ഒന്ന് ഹാർഡായി പോയിട്ടുണ്ടെങ്കിൽ കളയണ്ട കേട്ടോ. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടുന്നതാണ്.
അടുത്ത ടിപ്പ്, നമ്മൾ മുട്ടയൊക്കെ പൊരിച്ച് കഴിയുമ്പോൾ ആ പാത്രത്തിന് നല്ല സ്മെല്ലായിരിക്കും അല്ലേ. നമ്മൾ ലിക്വിഡ് ഉപയോഗിച്ച് കഴിയതിന് ശേഷം നമ്മൾ അടുപ്പത്ത് വെച്ച് ഈ പാന് ചൂടാക്കി കഴിയുമ്പോൾ നല്ല മുട്ടയുടെ സ്മെല്ല് വരും. അതുപോലെ തന്നെ മീൻ വറുത്ത പാനാണെങ്കിൽ മീനിൻ്റെ സ്മെല്ലും വരാറുണ്ടല്ലേ. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു അടിപൊളി ട്രിക്കാണ് കേട്ടോ ഇത്. എല്ലാവർക്കും ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. ഞാനിപ്പം മുട്ട പൊരിച്ച് ആ പാത്രത്തിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ചൂടുള്ള കഞ്ഞിവെള്ളമോ അല്ലാത്ത കഞ്ഞിവെള്ളമോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഒന്നല്ലേ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് നേരം അങ്ങനെ തന്നെ പാത്രം വെക്കുക. അല്ലെങ്കിൽ ഒരു 2-3 മിനിറ്റ് ഇതുപോലെ ഒന്ന് ആ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം ഗ്യാസ് ഓഫാക്കിയിട്ട് പാനിലെ ആ വെള്ളം കളഞ്ഞെടുക്കുക. കളഞ്ഞതിന് ശേഷം ആ പാനിൻ്റെ ചൂട് ആറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. പാനിലെ ചൂടാറി കഴിയുമ്പോൾ നമ്മൾ സാധാരണ പാത്രം കഴുകുന്ന ലിക്വിഡ് ഉപയോഗിച്ചിട്ട് കഴുകിയെടുക്കുക. പിന്നീട് നമ്മൾ ഈ പാൻ ചൂടാക്കുമ്പോൾ ആ മുട്ടയുടെ സ്മെല്ല് വരുന്നതായിരിക്കില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പ്, നമ്മൾ സവോള എങ്ങനെ കേടാകാതെ സ്റ്റോർ ചെയ്ത് വെക്കാം എന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചധികം സവോളയൊക്കെ മേടിച്ച് വെക്കുകയാണെങ്കിൽ ചില സവോളയൊക്കെ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകുന്നതായിട്ട് കാണാം. അങ്ങനെ ചീഞ്ഞു പോകാതെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ട്രിക്കാണ് കേട്ടോ ഇത്. നമ്മുടെ അടുക്കളയിലുള്ള ഒരേ ഒരു സാധനം മാത്രം മതി ഇതിന് വേണ്ടിയിട്ട്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് വിനീഗറാണ് കേട്ടോ. അപ്പോൾ ഈ വിനീഗർ അധികമൊന്നും വേണ്ട, ഒരു ഡ്രോപ്പ് വിനാഗിരി തന്നെ ധാരാളമാണ്. ഇതുപോലെ ഒഴിച്ചു കൊടുക്കണമെന്നില്ല. ഒരു കോട്ടൺ വെച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വിനാഗിരി എടുത്തിട്ട് ഒരു കോട്ടണിൽ മുക്കിയിട്ട് ഇതിലൊന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് കുറച്ചധികം നാൾ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതുപോലെ രണ്ട് സൈഡിലും ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ അധികം സവോളയൊക്കെ വാങ്ങുന്ന സമയത്ത് ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ടിപ്സിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ thanks for watching. Take care. Bye.